നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ നമ്മുടെ jasmine jaffer, ആ സുന്ദരിയായ പെൺകുട്ടി, ഇരുപത്തിമൂന്ന് വയസ്സുള്ള എല്ലാത്തിനും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന പിന്നെ ഒരു ഫൈറ്ററായ പെൺകുട്ടി, വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ഇവിടെ പറഞ്ഞു പരത്തുന്ന അപരാധങ്ങൾ, അതിനപ്പുറം പറഞ്ഞു പരത്തുന്ന കള്ളങ്ങൾ, നട്ടാക്കുരുക്കാത്ത കള്ളങ്ങൾ, കല്ലുവെച്ച നുണകൾ. ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നലെ രാത്രി ആര് ജിൻഡോരോടെ പോയി പറഞ്ഞ സംഭവം. ഞാനും അഫ്സലുമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല, നമ്മൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പായിരുന്നു ഒന്നര കൊല്ലം, നമ്മുടെ ഒരു പിന്നെ പെണ്ണ് കാണൽ ചടങ്ങ് നടന്നു എന്നോ എന്നുള്ളതല്ലാതെ കല്യാണം കഴിക്കുമോ കഴിക്കാമോന്നോ, അത് അതായത് ബിഗ് ബോസ് കഴിഞ്ഞ് വന്നിട്ട് നോക്കാം, ആ ഞാൻ നോക്കാം, നീ ഇന്ന് വെയിറ്റ് ചെയ്യേ, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ നിന്നെ കെട്ടാം എന്ന് പറഞ്ഞു പരത്തിയ കാരണം സംഭവം. അതായത് ഇവരുടെ അച്ഛൻ ഒരിക്കൽ വന്ന് ഈ പറയുന്ന ഒരു പിന്നീട് വിവിയുടെ ചാനൽ വഴി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, എൻഗേജ്മെന്റ് കഴിഞ്ഞു ഉറപ്പിച്ചു എന്ന് പറഞ്ഞു. നമ്മൾ പലവട്ടം വന്ന് പറഞ്ഞു, അപ്പോഴാരും ആരും വിശ്വസിക്കുന്നില്ല. ഈ പറയുന്ന എന്താണ് അഫ്സൽ തന്നെ വന്ന് പറഞ്ഞായിരുന്നു, അപ്പോഴും ആരും വിശ്വസിച്ചില്ല. അഫ്സൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ പുറത്തു വിടുമെന്നാണ് ഞാൻ കരുതുന്നത്. ഉടനെ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുക. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോ അവസാനം ഈ പറയുന്ന ജാസ്മിന്റെ അച്ഛനും ഉമ്മയും ഉമ്മയും വാപ്പയും വന്നപ്പോൾ കൂടി വാപ്പ പറഞ്ഞത് അഫ്സലാണ് എന്നെ അവിടെ കൊണ്ടാക്കിയത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ഗബ്രി കൊടുത്ത സാധനങ്ങളൊക്കെ എടുത്തു മാറ്റി. എന്നിട്ട് പോലും വീണ്ടും വീണ്ടും പച്ചക്കള്ളം വീണ്ടും വീണ്ടും വിളമ്പിക്കൊണ്ടിരിക്കുന്ന ജാസ്മിൻ. ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ വെക്കാം. അതായത് ഈ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ്. ഈ ഈ ചാറ്റ് ചാറ്റിന്റെ ഒരു ഒരു ക്ലിപ്പിംഗ് ആണ് ഈ സാധനം. നമ്മുടെ ജാസ്മിൻ ഈ പറഞ്ഞ പോലെ മുന്നാക്കയ്ക്ക്, മുന്നാക്ക എന്ന് പറഞ്ഞാൽ ഇവരുടെ എക്സ് ബോയ് ഫ്രണ്ട്, അതായത് ആദ്യം ഈ മുന്നാക്കയുമായിട്ടായിരുന്നു പിന്നീട് ജാസ്മിന്റെ പിന്നെ അടുപ്പം. അതും എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് അഫ്സലുമായിട്ട് ഇവൾ അടുപ്പം വെക്കുന്നതും കാര്യങ്ങളും. പിന്നെ എന്ത് ചെയ്തു, അഫ്സലുമായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ മുന്നാക്കയ്ക്ക് ഇവൾ അയച്ചു കൊടുത്ത ഒരു സ്ക്രീൻഷോട്ടാണ് അതിനകത്ത്. അതിനകത്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ആണ് ഞാൻ പറയുന്ന ആ വീഡിയോ യഥാർത്ഥം പറഞ്ഞ എന്താണ്, അവരുടെ ഉറപ്പിക്കൽ കഴിഞ്ഞതിന്റെ വീഡിയോ ആണ് ആ സാധനം. ആ സാധനമായിരിക്കും ഉടനെ പുറത്തു വരാൻ പോകുന്നത്. അതിലവൾ പറഞ്ഞിരിക്കുന്ന സാധനം, എന്റെ ഉറപ്പീര് കഴിഞ്ഞു, എന്റെ ഉറപ്പീര് കഴിഞ്ഞു. ആരടുത്ത് പറഞ്ഞത്? ഇത് പറയുന്നത് ആരാ? നമ്മുടെ ജാസുമോളാ പറയുന്നത്, എന്റെ ഉറപ്പീര് കഴിഞ്ഞു എന്ന്. നീ അങ്ങനെയല്ലല്ലോ ഇപ്പം പറഞ്ഞോണ്ടിരിക്കുന്നത്. ഓഹോ, ഉറപ്പീര് കഴിഞ്ഞു, അൽഹംദുലില്ലാ, ഉം നന്നായി നടന്നു. അതിന്റെ അടുത്തൊരു ലവ് വെച്ചിട്ട് നന്നായി നടന്നിട്ടുണ്ട്. അവർ പട്ടാണികളാണ്. ആര്? നമ്മുടെ അഫ്സലൊക്കെ പട്ടാണികളാണ്. അവരുടെ ഓരോ ചടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ എക്സ് ബോയ് ഫ്രണ്ടിന് അയച്ചു കൊടുത്ത ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടാണ് ഇത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നു? അതിനകത്തൊരു വീഡിയോ ഉണ്ട് കണ്ടോ, അതൊരു വീഡിയോ ആണ്. ആ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ചടങ്ങ് നടന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. മനസ്സിലായോ? ഇമാതിരി നടന്ന ഞാൻ ആലോചിക്കുന്നതല്ല, ഒരു ഒരു പയ്യനുമായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞ സാധനം പറയുന്നത് എക്സ് ബോയ് ഫ്രണ്ടിനോടാണ്. അപ്പൊ എക്സ് ബോയ് ഫ്രണ്ടിനോടും ആ ഒരു റിലേഷൻ അവൾ അപ്പോഴും കീപ്പ് ചെയ്യുന്നു എന്നുള്ളത് എന്നെ ഞെട്ടിച്ചൊരു ഒരു ഒരു സംഭവമാണ്. അതെന്ത് തരം റിലേഷൻ ആണെന്ന് എനിക്കറിയത്തില്ല. അവർ വളരെ പുരോഗമന രീതിയിൽ ചിന്തിക്കുന്നവരായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ ഞാൻ കൂടുതലൊക്കെ പറഞ്ഞു, എന്റെ ചിന്തകളൊക്കെ പല രീതിയിലൊക്കെ പോകും. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു സാധനം വളരെ വ്യക്തമായിട്ട് ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. എന്റെ ഉറപ്പീര് കഴിഞ്ഞു എന്ന് ജാസ്മിൻ സമ്മതിക്കുന്നുണ്ട്. അത് സമ്മതിക്കുന്നത് മറ്റാരുടെടുത്തുമല്ല, ഇത് സമ്മതിക്കുന്നത് മുന്ന എന്ന് പറയുന്ന അവളുടെ എക്സ് ബോയ് ഫ്രണ്ടിനോടാണ് അവൾ സമ്മതിക്കുന്നത്. അതിനകത്ത് അവർ പട്ടാണികളാണെന്നും എന്റെ ഉറപ്പീര് കഴിഞ്ഞെന്നും അവരുടെ ചടങ്ങുകൾ ഇങ്ങനെയാണെന്നും അൽഹംദുലില്ലാ നല്ല രീതിയിൽ നടന്നു എന്നും സമ്മതിക്കുന്നത് മറ്റാരുമല്ല, ജാസ്മിൻ തന്നെയാണ്. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിലുമായി ഇതിന്റെ കൂടുതൽ പ്രൂഫുകളുമായി അഫ്സൽ ഉടനെ രംഗത്ത് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.